ഇന്ന് നമുക്ക് വെള്ളരിക്കയും മാങ്ങയും വെച്ച് നല്ലൊരു അടിപൊളി ചോറിന് ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാം. ഇത് മാത്രം മതി ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വെള്ളരിക്ക എടുത്ത് തോലൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലപോലെ ചെറുതാക്കി മുറിച്ച് കഴുകിയെടുത്ത് ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു കൂട് വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. വെന്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു മാങ്ങ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേകണ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പുണ്ടാക്കാം. അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കുക, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, കുരുമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനെ അരയാൻ വേണ്ടി നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് നല്ല ഫൈനാക്കിയിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ മാങ്ങ ഇട്ടത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് അരപ്പൊഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അരപ്പൊഴിച്ച് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒപ്പം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഈ നേരം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ നിങ്ങൾക്ക് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മോരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മോര് ഒഴിച്ചിട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ കറിക്ക്. മോര് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ കുറച്ച് മോര് ഒഴിച്ചെന്ന് മാത്രം. പിന്നെ അത് മോര് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി ഞാൻ ഫ്ലെയിം ഓഫാക്കി വെച്ച്. പിന്നെ അതിലേക്ക് ഒരു താളിപ്പിടാൻ വേണ്ടി ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കടുക്, ചെറിയ ഉള്ളി ഇട്ട് പിന്നെ കറിവേപ്പില ഇട്ട് രണ്ട് ചതച്ച മുളക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കിടിലൻ കറി തന്നെയാണ് കേട്ടോ. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി, ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നമ്മൾ തൂമിച്ച ഉടനെ അത് അടച്ച് വെക്കുക. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് തുറന്നിട്ട് ഇളക്കിയാൽ മതി. നല്ല സൂപ്പർ കറിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.